Hello, welcome back to my channel. അങ്ങനെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയായി നിൽക്കുകയാണ് മാഷലിന്റെ ബ്രീഫിങ്ങിന് വേണ്ടി. ബ്രീഫിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ സ്ഥലമാണ് കവർ ചെയ്യുന്നത്, ഏതൊക്കെ വഴിയിലൂടെയാണ് പോകുന്നത് എന്നൊക്കെയാണ് മാർഷൽ ബ്രീഫ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ബ്രീഫിങ്ങും പിന്നെ കുറച്ച് സ്ലോഗൻ വിളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് റൈഡ് തുടങ്ങിയിരിക്കുകയാണ്. മാർഷൽ പറഞ്ഞ പോലെ ഇന്ന് അത്യാവശ്യം അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൂട്ട് തന്നെ ആയിരുന്നു കേട്ടോ. മാത്രമല്ല, എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലം കൂടിയാണ്. എനിക്ക് ജീവന്റെ വില എന്താണെന്ന് മനസ്സിലാക്കി തന്നിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പോകുന്നത് ചാങ്ല പാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 70,568 feet ഹൈറ്റാണ്. വേൾഡിലെ തന്നെ 10th motorable pass റോഡും കൂടിയാണ് ഇത്. ഇത് ശരിക്കും കാർദുങ്ല പാസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് താഴെയാണ്. എന്നാൽ പോലും ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എനിക്ക് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്തു. നമ്മുടെ അടുത്ത് ബാക്കപ്പ് ഓക്സിജൻ സിലിണ്ടറൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ റിസ്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കും സഫോക്കേഷനായിട്ട് എനിക്ക് മുഖമൊക്കെ അങ്ങ് റെഡായിട്ട് ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഭയങ്കര പേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ്സ് ഞങ്ങൾ ഓക്കെ ആയിരുന്നു. പോയി എല്ലായിടത്തും ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ അതിനുശേഷം നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡാണെങ്കിൽ കൈയൊക്കെ മരവിച്ചിട്ട് കൈ ഇടയ്ക്ക് വണ്ടീന്റെ എഞ്ചിൻമേലൊക്കെ കൈ വെച്ചിട്ടായിരുന്നു ഒന്ന് ഓക്കെ ആക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും ഓക്സിജന്റെ വില എന്താണെന്നൊക്കെ പഠിപ്പിച്ചു തന്നൊരു സ്ഥലമാണ് കേട്ടോ.